ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാളെ നടക്കാൻ പോകുന്ന ഫയർമാൻ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് CURRENT AFFAIRS ആണ്. അപ്പോൾ നാളെ എക്സാമിന് കയറുന്നതിന് മുമ്പ് ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് വായിച്ചിട്ട് പോവുക. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് പറയുന്നില്ല. അതുപോലെ തന്നെ സ്പീഡിലായിരിക്കും ക്ലാസ് എടുക്കുന്നത്.
എന്താണെന്ന് വെച്ചാൽ ഇനി അധികം ടൈമില്ല. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയുള്ള ക്ലാസ് കൂടിയാണിത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരള ആരോഗ്യമന്ത്രി വീണ ജോർജ്. കേരള ആരോഗ്യമന്ത്രിയാണ് വീണ ജോർജ്. നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു. നിലവിലെ കേരള പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. അദ്ദേഹത്തിൻ്റെ മണ്ഡലം ചോദിച്ചാൽ മാനന്തവാടി. കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ. കേരളത്തിൻ്റെ അമ്പതാമത് ചീഫ് സെക്രട്ടറി എ ജയതിലക്. കേരളത്തിൻ്റെ അമ്പതാമത് ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. കേരളത്തിൻ്റെ നാൽപ്പത്തി ഒമ്പതാമത് ചീഫ് സെക്രട്ടറി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ശാരദ മുരളീധരൻ. അതുകൂടി ഓർത്തു വെച്ചേക്കുക. കേരളത്തിൻ്റെ പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിൻ്റെ പുതിയ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഏത് സംസ്ഥാനത്തെ ഗവർണറായി ആണ് സത്യപ്രതിജ്ഞ ചെയ്തത്? ബീഹാർ. മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഏത് സംസ്ഥാനത്തെ ഗവർണറായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? ബീഹാറിലെ ഗവർണറായിട്ട്. കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? വി സുനിൽകുമാർ. കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? V Sunilkumar. Sarpa app brand ambassador Tovino Thomas. Sarpa app brand ambassador ആരാണ്? ടൊവിനോ തോമസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിന പ്രമേയം നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിന പ്രമേയമാണ് നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകാരോഗ്യ ദിന പ്രമേയം ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകാരോഗ്യ ദിന പ്രമേയമാണ് ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ഭൗമദിന പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ഭൗമദിന പ്രമേയമാണ് നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരം കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ നഗരമാണ് കൊച്ചി. അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ജില്ല ആലപ്പുഴ. അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് ആലപ്പുഴ. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിത ക്രിസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയാണ് ക്രിസ്റ്റി കവൻട്രി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയായത് ഹേഗ്, നെതർലാൻഡ്സ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയായത് ഹേഗ്, നെതർലാൻഡ്സ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെ? Manu Bhaker shooting, D Gukesh chess, Harmanpreet Singh hockey, Praveen Kumar para athletics. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണ്? Manu Bhaker shooting, D Gukesh chess, Harmanpreet Singh hockey, Praveen Kumar para athletics. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകം മാർച്ച് ഓഫ് ഗ്ലോറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഹോക്കി ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായത് സർവീസസ്. ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ ചാമ്പ്യന്മാരായത് സർവീസസ്. ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിൻ്റെ സ്ഥാനം പതിനാല്. ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിൻ്റെ സ്ഥാനം പതിനാല്. പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതിയതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളരിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണ്? ചിത്രശലഭം. പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതിയതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളരിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണ്? ചിത്രശലഭം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തിയെട്ടാമത് വയലാർ അവാർഡിന് അർഹനായത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തിയെട്ടാമത് വയലാർ അവാർഡിന് അർഹനായത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സമാധാന നൊബേൽ സമ്മാനം ലഭിച്ച സംഘടന Nihon Hidankyo. Hiroshima Nagasaki nuclear bomb ദുരന്തത്തെ അതിജീവിച്ചവരുടെ സംഘടനയായ നിഹോൺ ഹിഡാൻക്യോയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാന നൊബേൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആരാണ്? ഹാൻ കാങ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആരാണ്? ഹാൻ കാങ്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ജഗത് പ്രകാശ് നദ്ദ. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയാണ് ജഗത് പ്രകാശ് നദ്ദ. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത് ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത് ഗ്യാനേഷ് കുമാർ.
അടുത്തിടെ രാഷ്ട്രപിതാവിനെ മാറ്റിയ ഇന്ത്യയുടെ അയൽരാജ്യം ബംഗ്ലാദേശ്. അടുത്തിടെ രാഷ്ട്രപിതാവിനെ മാറ്റിയ ഇന്ത്യയുടെ അയൽരാജ്യമാണ് ബംഗ്ലാദേശ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തിയ ആദ്യ മലയാളി അംഗം സോജൻ ജോസഫ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തിയ ആദ്യ മലയാളി അംഗമാണ് സോജൻ ജോസഫ്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി നിയമിതയായ മലയാളി സൗമ്യ നായർ. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി നിയമിതയായ മലയാളിയാണ് സൗമ്യ നായർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി വേദിയാണ് ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് പ്രൊഫസർ കെ പി ശങ്കരൻ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് പ്രൊഫസർ കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി എഴുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശനിയുടെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത്തി നാല്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനായുള്ള I S R ഒയുടെ പദ്ധതി ഗഗൻയാൻ. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള I S R ഒയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്ര. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബ്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് എം ബി രാജേഷ്. കേരള വ്യവസായ മന്ത്രി പി രാജീവ്. കേരള വ്യവസായ മന്ത്രിയാണ് പി രാജീവ്. സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന ധനകാര്യമന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസാണ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. ഏഴാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. പതിനാറാം ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്വാഡ് ഉച്ചകോടിയുടെ വേദി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്വാഡ് ഉച്ചകോടിയുടെ വേദിയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് വേദിയാകുന്നത് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന് വേദിയാകുന്നത് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുപ്പത്തി ഏഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മുപ്പത്തി ഏഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി തൃശൂർ. ഇപ്പോഴത്തെ ലോകബാങ്ക് പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ. ഇപ്പോഴത്തെ ലോകബാങ്ക് പ്രസിഡന്റ് ആരാണ്? അജയ് ബംഗ.
കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രിയാണ് ഭൂപേന്ദർ യാദവ്. I S R O chairman V Narayanan. I S R O ചെയർമാനാണ് വി നാരായണൻ. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഇരവികുളം. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാണ് ഇരവികുളം. ലോക ഫുട്ബോൾ ദിനം മെയ് ഇരുപത്തഞ്ച്. ലോക ഫുട്ബോൾ ദിനമാണ് മെയ് ഇരുപത്തഞ്ച്. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി മൃതസഞ്ജീവനി. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയാണ് മൃതസഞ്ജീവനി. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. കേരള നിയമസഭാ സ്പീക്കറാണ് എ എൻ ഷംസീർ. കേരള ഹൈക്കോടതി chief justice justice Nitin Madhukar Jamdar. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് R B I governor Sanjay Malhotra. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് ആർ ബി ഐ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. മുപ്പത്തി ഒമ്പതാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം മേഘാലയ. മുപ്പത്തി ഒമ്പതാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനമാണ് മേഘാലയ. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരള പ്രതിപക്ഷ നേതാവ് V D Satheesan. S B ഐയുടെ ചെയർമാൻ ചല്ല ശ്രീനിവാസലു ഷെട്ടി. എസ് ബി ഐയുടെ ചെയർമാനാണ് ചല്ല ശ്രീനിവാസലു ഷെട്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയായ രാജ്യമാണ് ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. എം ടി വാസുദേവൻ നായർ അന്തരിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. എം ടി വാസുദേവൻ നായർ അന്തരിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. മൻമോഹൻ സിംഗ് അന്തരിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ്. മൻമോഹൻ സിംഗ് അന്തരിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ്. മനുഷ്യർക്ക് മുൻപേ പരീക്ഷണ പറക്കലിനായി I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ട് വ്യോമമിത്ര. മനുഷ്യർക്ക് മുമ്പേ പരീക്ഷ പറക്കലിനായി I S R O ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ടാണ് വ്യോമമിത്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് എൻ എസ് മാധവൻ. സോനാമാർഗ് ടണൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ. സോനാമാർഗ് ടണൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ.
സോനാമാർഗ് ടണൽ ഏത് ദേശീയപാതയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദേശീയപാത ഒന്ന്. സോനാമാർഗ് ടണൽ ഏത് ദേശീയപാതയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ദേശീയപാത ഒന്ന്. മാധവ് ഗാഡ്ഗിലിൻ്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ആരാണ്? Doctor M S Swaminathan. Madhav ഗാഡ്ഗിലിൻ്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ആരാണ്? Doctor M S Swaminathan. M S Swaminathan അന്തരിച്ചതെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. എം എസ് സ്വാമിനാഥൻ അന്തരിച്ചതെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്.
ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന സ്ഥലമേത്? പഹൽഗാം. ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന സ്ഥലമേത്? പഹൽഗാം. പഹൽഗാം ഭീകരാക്രമണം നടന്നതെന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ട്. പഹൽഗാം ഭീകരാക്രമണം നടന്നതെന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി ആറ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണമാണ് ഇരുപത്തി ആറ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി എൻ രാമചന്ദ്രൻ. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയാണ് എൻ രാമചന്ദ്രൻ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേര്? ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനം ഏത്? ആക്രമൺ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ വ്യോമാഭ്യാസ ശക്തി പ്രകടനം ഏത്? ആക്രമൺ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാൻ എതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു? Colonel Sofiya Qureshi, wing commander Vyomika Singh. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു? Colonel Sofiya Qureshi, wing commander Vyomika Singh. Operation സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നും ഉള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിൻ്റെ പേരെന്ത്? S four hundred. Operation സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുമുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിൻ്റെ പേരെന്ത്? S four hundred. പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന്.